അതെ, ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് കോളിഫ്ലവർ ആണ്. അപ്പോൾ കോളിഫ്ലവർ നമ്മൾ തൈയായിട്ട് വാങ്ങിച്ചതാണ്. ഒരു എണ്ണത്തിനകത്ത്, ഒരു ഗ്ലാസ്സിനകത്ത് 5 തൈയുണ്ട്. നമുക്ക് ഓരോ ചാക്കിനകത്ത് വെക്കാം. കോളിഫ്ലവർ മാത്രമല്ല, നമ്മൾ വേറെ തൈകളും ഉണ്ട്. ഇത് ഹൈബ്രിഡ് കാന്താരിയാണ്. പിന്നെ പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്. ഇത്രയും നമുക്ക് വെക്കണം. അപ്പൊ നമുക്ക് കോളിഫ്ലവർ വെക്കാം. ഈ ചാക്കെല്ലാം ഞാൻ എന്നാ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് കരിയില കമ്പോസ്റ്റും പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണും കൂടെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ ചാക്ക് നിറച്ച് വെച്ചതാ. ചാക്ക് ഇവിടെ എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് വെക്കാം. നമ്മൾ കോളിഫ്ലവർ വെച്ച് നമ്മുടെ പച്ചമുളകാണേ. ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട് കീറി എടുക്കാനായിട്ട്. ഇതിൽ നമുക്ക് രണ്ടെണ്ണം, മറ്റേല് മൂന്നെണ്ണം കൂടെ വെക്കാം. അടുത്ത് നമുക്ക് നമ്മുടെ തക്കാളി വെക്കാവേ. മഴ കൂടുതലാണെങ്കിൽ നമുക്ക് ഈ ചാക്ക് ഇവിടുന്ന് മാറ്റി വെക്കണം. കാരണം ഇപ്പം നല്ല മഴയുണ്ട്. അപ്പം ഒത്തിരി മഴയത്തിരുന്നാൽ ഇത് ചീഞ്ഞു പോവും. നമ്മൾ വെച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്കിത് ഷെയ്ഡിന്റെ അടിയിലോട്ട് മാറ്റിയിട്ട് വെയിലാവുമ്പോൾ നമുക്ക് ഇതിനെ അകത്തോട്ട് കൊണ്ടുവരാം. അതോട് എടുത്തില്ലായിരുന്നു. ഈ തക്കാളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ കായ്ച്ചോണ്ടിരുന്ന ഒരു തക്കാളിയുടെ കുടുന്ത വെട്ടിയിട്ട് നമ്മൾ ഇത് പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. മേളിൽ വെട്ടിയിട്ട് അപ്പൊ കൂടുതൽ ശിഖരങ്ങൾ വരും. അപ്പൊ അത് ഇതേ മുറിച്ച് വെച്ചിട്ട് ഇത് രണ്ടും കിളുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുടുന്ത വെട്ടി വെച്ചതാ കേട്ടോ. അങ്ങനെ നമുക്ക് കിളിപ്പിക്കാൻ പറ്റും. അപ്പം പഴയതിന് നല്ല ശിഖരങ്ങൾ വരും. അപ്പൊ ഇതിനകത്തും നമുക്ക് ഇതിന്റെ ഓരോ തൈകൾ വെച്ച് കൊടുക്കുക. അതിനകത്ത് ഓരോന്നേ ഉള്ളൂ. നമുക്ക് ചാക്കുകൾ ഇപ്പം ഇത് വെക്കാൻ തുടങ്ങിയ പിന്നെ ചാക്കുകൾ കുറവാണ്. അതുകൊണ്ട് നമ്മളിപ്പോ തൽക്കാലം ഇതിനകത്തൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പൊ ദേ സന്ധ്യയായി, കുറച്ച് ഇരുട്ടായി കാണും. ദേ നമ്മൾ തക്കാളി 3 ചാക്കിനകത്ത് വെച്ചു. അവിടെ ഒരു ചാക്കിലുണ്ട് കോളിഫ്ലവർ. പിന്നെ ദേ നമ്മളിങ്ങനെ വെച്ച് വെച്ച് ദേ ഇതിനകത്തും തക്കാളി നട്ടു, കോളിഫ്ലവർ നട്ടു, പിന്നെ ഇതിനകത്തും 2 പച്ചമുളക് നട്ടു. പിന്നെ കോളിഫ്ലവർ നമ്മൾ ഫ്രണ്ടിലും കുറച്ച് നട്ടിട്ടുണ്ട്. പിന്നെ അത്ര വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.